അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസിക്കും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് വഅമിലുസ്സാലിഹാത്തി ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു യുഹല്ലൗന ഫീഹാ മിൻ അസാവിർ يُحَلَّوْنَ فِيهَا مِنْ أَسَاوِرَ مِنْ ذَهَبٍ وَلُؤْلُؤًا وَلِبَاسُهُمْ فِيهَا حَرِيرٌ. Albaseera ഖുർആൻ പഠന വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ ഇരുപത്തി രണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ ഇരുപത്തി മൂന്നാമത്തെ ആയത്ത്, അതിലെ ആദ്യ ഭാഗം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. ആ ആയത്തിൻ്റെ അവസാന ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കുവാനുള്ളത്. യുഹല്ലൗന ഫിഹാ മിൻ അസാവിറ മിൻ ദഹബിൻ വലുഉലുഅൻ വലിബാസുഹും ഫീഹ ഹരീർ. ഇത്രയുമാണ് ഇന്നത്തെ പാഠഭാഗത്തിൽ വരുന്ന പദങ്ങൾ. പാരായണവും കൂടി ശ്രദ്ധിക്കുക. യുഹല്ലൗന ഫീഹ യുഹല്ലൗന ഫീഹ മിൻ അസാവിറ മിൻ അസാവിറ സാക്കിനായ നൂൻ ഇൽഹാറിൻ്റെ സ്ഥാനത്താണ്, നൂന് തെളിച്ചാണ് മൊഴിയേണ്ടത്. മിൻ അസാവിറ മിൻ ദഹബിൻ വലുഉലുഅ മിൻ ദഹബിൻ വലുഉലുഅ, അവിടെ സാക്കിനായ നൂൻ ഇഖ്ഫായിൻ്റെ സ്ഥാനത്താണ്. മിൻ ദഹബിൻ, അവിടെ നൂന് മറച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. മിൻ ദഹബിൻ وَلُؤْلُؤًا. ബാഇൻ്റെ കസ്ര തൻവീൻ, അത് ഇദ്ഗാമുൻ ബിഗുന്ന, വാവിൻ്റെ തൊട്ട് മുന്നിലാണ് വരുന്നത്. അതിനെ തൻവീനിലെ നൂനിനെ വാവിലേക്ക് മണിച്ച് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. ലുഉലു അൻ എന്നുള്ളിടത്ത് വഖഫുണ്ട്. അപ്പോൾ അവിടെ ലുഉലു ആ എന്ന് ഫത്ഹ് തൻവീനിൽ വഖഫ് വരുന്നിടത്ത് തൻവീൻ ഒഴിവാക്കി നീട്ടിയാണ് നിർത്തേണ്ടത്. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. يُحَلَّوْنَ فِيهَا مِنْ أَسَاوِرَ مِنْ ذَهَبٍ وَلُؤْلُؤًا وَلِبَاسُهُمْ فِيهَا حَرِيرٌ وَلِبَاسُهُمْ فِيهَا حَرِيرٌ. ശേഷം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ശ്രദ്ധിക്കുക. ഇരുപത്തി മൂന്നാമത്തെ ആയത്ത് ആദ്യ ഭാഗം മുതൽ തന്നെ പഠിതാക്കൾക്ക് ഒരു വട്ടം കൂടി ശ്രദ്ധിക്കാവുന്നതാണ്. ഇന്നല്ലാഹ, നിശ്ചയമായും അല്ലാഹു, യുദ്ഖിലു അവൻ പ്രവേശിപ്പിക്കുന്നു, അല്ലദീന ആമനു വിശ്വാസികളെ, വ അമിലു സ്വാലിഹാത്ത് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരെ അള്ളാഹു പ്രവേശിപ്പിക്കുന്നതാണ്. ജന്നാത്തിൻ സ്വർഗത്തോപ്പുകളിൽ, തജ്രി മിൻ തഹത്തിഹൽ അൻഹാർ, തജ്രി ഒഴുകിക്കൊണ്ടിരിക്കുന്നു, മിൻ തഹത്തിഹ ആ തോപ്പുകളുടെ താഴ്ഭാഗത്തുകൂടി, അൽ അൻഹാർ നദികൾ, തജ്രി മിൻ തഹത്തിഹൽ അൻഹാർ താഴ്ഭാഗത്തുകൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗോദ്യാനങ്ങളിൽ അള്ളാഹു അവരെ പ്രവേശിപ്പിക്കുന്നതാണ്. ഇത്രയുമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്ന് പഠിക്കുവാനുള്ളത്. അവിടെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുമ്പോൾ നരകാവകാശികൾക്ക് അണിയാൻ കൊടുക്കുന്നത് നരകാഗ്നിയിൽ നിന്നും മുറിച്ചെടുത്ത വസ്ത്രങ്ങളായിരിക്കും എന്ന് ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയത് പഠിതാക്കൾ ഓർക്കുന്നുണ്ടാകും. എന്നാൽ സ്വർഗവാസികളെ അണിയിക്ക അണിയിക്കുന്നത്, അവർ അണിയിക്കപ്പെടുന്നത് യുഹല്ലൗന ഫിഹ മിൻ അസാവിറ, അവർക്ക് വളകൾ അണിയിക്കപ്പെടും, മിൻ ദഹബിൻ സ്വർണ്ണവളകൾ, സ്വർണം കൊണ്ടുള്ള വളകൾ, വലുഉലു അൻ മുത്തുകളും. സ്വർഗവാസികൾക്ക് അവർക്കണിയുവാൻ നൽകുന്നത് സ്വർണ്ണവളകളും മുത്തുകളുമായിരിക്കും. മാത്രവുമല്ല വലിബാസുഹും അവരുടെ വസ്ത്രമാകട്ടെ ഫിഹ അതിൽ, ആ സ്വർഗത്തോപ്പുകളിൽ അവർ കൊടുക്കാൻ കൊടുക്കുന്ന വസ്ത്രമാകട്ടെ ഹരീർ അത് പട്ടുമായിരിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് സ്വർഗത്തിലെ സ്വർണവും സ്വർഗത്തിലെ മുട്ടും മുത്തും സ്വർഗത്തിലെ പട്ടുമൊക്കെയാണ്. ദുനിയാവിലെ സ്വർണവും ദുനിയാവിലെ മുത്തും ദുനിയാവിലെ പട്ടുമായിട്ട് അതിന് യാതൊരു ബന്ധവും ഉണ്ടാകുകയില്ല. പേരിൽ മാത്രമാണ് സാമ്യമുണ്ടാകുക. ഇതെല്ലാം സ്വർഗീയ വിഭവങ്ങളാണ്. ഭൗതികമായ ഒരു മാനദണ്ഡം വെച്ച് അതിനെയൊന്നും അളക്കുവാനോ വിലയിരുത്തുവാനോ മനസ്സിലാക്കുവാനോ നമുക്ക് കഴിയുകയില്ല. അത് ആസ്വദിച്ച് തന്നെ അനുഭവിക്കേണ്ടതാണ്. സ്വർഗവാസികൾക്ക് അതിന് സൗഭാഗ്യമുണ്ടാകും. അത് മഹാസൗഭാഗ്യമാണ്. അതുകൊണ്ട് പേരുകൊണ്ടുള്ള സ്വർ സ്വർണവും പേരുകൊണ്ടുള്ള മുത്തും പേരുകൊണ്ട് പരിചയപ്പെടുത്തപ്പെട്ട ഹരീറുമൊന്നും നാം ഭൗതിക ലോകത്ത് ആസ്വദിക്കുന്ന വിഭവങ്ങളല്ല, സ്വർഗീയ വിഭവങ്ങളാണ് എന്ന് പ്രത്യേകം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. يُحَلَّوْنَ فِيهَا مِنْ أَسَاوِرَ مِنْ ذَهَبٍ. അവിടെ അവർ പൊൻവളകൾ ധരിപ്പിക്കപ്പെടും. They will be adorned therein with bracelets of gold. उन्हें वहाँ सोने के कंगन पहनाए जाएँगे. वलुअलुअ മുത്തുകളും And pearls और मोती भी. വലിബാസുഹും ഫിഹാ ഹരീർ. അതിൽ അവരുടെ വസ്ത്രം പട്ടായിരിക്കും. And their garments therein will be silk. और वहाँ उनका वस्त्र रेशम होगा. ഹ്രസ്വമായ പാഠഭാഗമാണ്. നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.